നമസ്കാരം. ഇന്ത്യൻ എക്കോണമിയുടെ GDP and GNP, gross domestic product and gross national product, ഈ രണ്ട് ടോപ്പിക്കിൽ GDPയെ പറ്റിയിട്ട് നിങ്ങൾ സ്ഥിരം ന്യൂസിൽ കേട്ടിട്ടുണ്ടാകും. അതായത് ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യം, നിലവിലെ ഇന്ത്യയുടെ GDP അല്ലെങ്കിൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് 7% ആണ്. അല്ലെങ്കിൽ അടുത്ത വർഷം നമ്മുടെ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് 6.5% ആവുമെന്ന് വേൾഡ് ബാങ്ക് ഒരു പ്രെഡിക്ഷൻ നടത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ 8% ആവുമെന്ന് വേറെ IMFO അല്ലെങ്കിൽ വേൾഡ് ബാങ്കിനെ പോലുള്ള വേറെ ഏതെങ്കിലും ഒരു ബോഡി ഒരു പ്രെഡിക്ഷൻ നടത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ വേറൊരു കൺട്രിയുമായിട്ട് നമ്മുടെ GDP ഇത്ര പെർസെൻറ്റേജ് ഡിഫറൻസ് ഉണ്ടെന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ സ്ഥിരം നിങ്ങൾ ന്യൂസ് കേൾക്കാറുണ്ട്. ബട്ട് ആക്ച്വലി എന്താണ് ഈ GDP? എന്തിനാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? അതിന് എന്തൊക്കെ മെഷർമെൻറ്റ്സ് ആണ് നമുക്ക് യൂസ് ചെയ്യുന്നത്? നമുക്ക് ഫസ്റ്റ് ഈ ടോപ്പിക്കിലൊക്കെ തന്നെ പോകാം. ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, ഒരു ടെക്സ്റ്റ് ബുക്ക് ഡെഫിനിഷൻ എന്താണ് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളോട് ഒരു ഡിസ്ക്രിപ്റ്റീവ് എക്സാം, അതായത് നിങ്ങൾ ആൻസർ റൈറ്റ് ചെയ്യേണ്ട ഒരു എക്സാം ആണെങ്കിൽ, ഈ KAS എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ UPSC exam എപ്പോഴും രണ്ട് രീതിയിലുള്ളതുണ്ട്, ഒബ്ജക്റ്റീവ് ഉണ്ട്, ഡിസ്ക്രിപ്റ്റീവ് ഉണ്ട്. സോ നിങ്ങൾ ഡിസ്ക്രിപ്റ്റീവ് എക്സാമിന് പോകുന്ന സമയത്ത് GDPയുടെ ഒരു ഡെഫിനിഷൻ ചോദിക്കുകയാണെങ്കിൽ the total amount of goods and service, ഞാനത് എഴുതിത്തരാം. The total amount of goods and services produced within the territory of the country by Indian nationals and foreigners. അപ്പോൾ ഇത് ഓരോ ടേമായിട്ട് എടുക്കാം. The total amount of goods and services produced within the territory. So ഇപ്പം നിങ്ങൾ ആലോചിക്കുക, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, ഈ സ്ക്വയർ ബോക്സ് ആണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എന്ന് കരുതുക. ഇന്ത്യയുടെ മാപ്പ് ഇങ്ങനെ ഇരിക്കുകയാണെന്ന് തൽക്കാലത്തേക്ക് കരുതുക. ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് നമ്മൾ ഇന്ത്യൻ നാഷണൽസ് ഇവിടെ തന്നെ താമസിക്കുന്നുണ്ട്. പുറത്തുനിന്ന് കുറേ ഫോറിനേഴ്സ് ഇവിടേക്ക് വരുന്നുണ്ട്. ഫോറിനേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കൊരു ഉദാഹരണത്തിന് വേണ്ടിയിട്ട് കമ്പനികളെ എടുക്കാം. ഗൂഗിൾ, ആമസോൺ, വാൾമാർട്ട്, ഇത്തരം വലിയ ബിഗ് ജയൻസ് കമ്പനികളൊക്കെ ഇന്ത്യയിലേക്ക് വന്നിട്ട് ഇവിടെ പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ നാഷണൽസ് ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മളിവിടെ പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്. അഗ്രികൾച്ചർ ആയിക്കോട്ടെ, ഫാക്ടറീസ് ആയിക്കോട്ടെ, അങ്ങനെ നമ്മളിവിടെ പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്. ഈ ഫോറിനേഴ്സും ഇന്ത്യയിലേക്ക് വന്നിട്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽക്കുന്നുണ്ട്, അവരുടെ സർവീസസ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ നോക്കേണ്ടത് നമ്മളുടെ ഡെഫിനിഷനിൽ എന്താ പറഞ്ഞേക്കുന്നത്? The total amount of goods. അപ്പോൾ ഇവിടെ ഒരു പ്രൊഡക്ഷൻ നടന്നാലല്ലേ goods, total amount of goods ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, ഈ ടെറിട്ടറിക്കകത്ത് പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ സർവീസസും ഇവിടെ ഓഫർ ചെയ്യപ്പെടുന്നുണ്ട്. ഈ total amount of production and services within the territory, ഈ വിത്തിൻ the ടെറിട്ടറിക്കകത്ത് ഇപ്പോൾ ആരൊക്കെയാണ് ഉൾക്കൊള്ളുന്നത്? ഇന്ത്യൻ നാഷണൽസും ഉണ്ട്, ഫോറിനേഴ്സും ഉണ്ട്. അപ്പോൾ ഇന്ത്യൻ നാഷണൽസും ഫോറിനേഴ്സും ചേർന്നിട്ട് ഇന്ത്യയുടെ ടോട്ടൽ ടെറിട്ടറിക്കകത്തിൽ ഒരു 1 ഇയറിൽ നടത്തുന്ന total amount of goods and services പ്രൊഡക്ഷനെയാണ് ഒരു കൺട്രിയുടെ GDP എന്ന് പറയുന്നത്. ഇതേ എക്സാമ്പിൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ നടക്കുന്നൊരു പ്രോസസ്സായിട്ട് എടുക്കാം, നിങ്ങളുടെ സ്റ്റേറ്റിൽ നടക്കുന്നൊരു പ്രോസസ്സായിട്ട് എടുക്കാം, ഓൾ ഓവർ വേൾഡിൽ തന്നെ നടക്കുന്നൊരു പ്രോസസ്സായിട്ട് എടുക്കാം. ഇപ്പോൾ ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് ഡിഫറെൻറ്റ് ബോഡീസ് ഉണ്ട്. സോ അതിലേക്കൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് വരാം. ഇതൊരു ജസ്റ്റ് ഇൻട്രൊഡക്ടറി കോഴ്സാണ്. സോ GDP എന്താണ്, അതിൻ്റെ ഡെഫിനിഷൻ എന്താണ്, അത് കാൽക്കുലേറ്റ് ചെയ്യുന്നതിൽ ആരൊക്കെയാണ് സ്റ്റേക്ക് ഹോൾഡേഴ്സ്, എങ്ങനെ ഈസി ആയിട്ട് GDP calculate ചെയ്യാം എന്നുള്ളതാണ് ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തത്. I hope ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന്. GDP മനസ്സിലായാൽ മാത്രമേ നമുക്കിനി മുമ്പോട്ടുള്ള അടുത്ത ടേം, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ GNP എന്ന് പറഞ്ഞ ടേം മനസ്സിലാവുള്ളൂ. GNP എന്ന് പറഞ്ഞാൽ ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ്. GDP ആയിട്ട് വളരെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ടേമാണ്, അല്ലെങ്കിൽ GDP ആയിട്ട് വളരെ ക്ലോസ്ലി മാച്ച് ചെയ്യുന്ന ഒരു ടേമാണ് ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ്. എങ്ങനെയാണ് നമുക്ക് ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുക? ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മാത്സാണ്. ഇപ്പോൾ GDP നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ GDP നമുക്ക് 500 രൂപയാണെന്ന് കരുതുക. ഇതിൽ 100 രൂപ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഗൂഗിളും ആമസോണും ഒക്കെ ചേർന്നിട്ടുണ്ടാക്കിയ, അതായത് ഫോറിനേഴ്സ് ഇവിടെ നിന്ന് ഉണ്ടാക്കിയ 100 രൂപയാണ്. ഈ 500 രൂപയിൽ 100 രൂപ ഇവരാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ 500 രൂപയിൽ നിന്ന് 100 രൂപ അങ്ങ് പോയി. അപ്പോൾ ബാക്കി നമുക്ക് 400 രൂപയാണുള്ളത് ഇന്ത്യൻ നാഷണൽസ് മാത്രമായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ടെറിട്ടറി കൺസെപ്റ്റ് നമ്മളിവിടെ അങ്ങ് ഉപേക്ഷിക്കുക. അതായത് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ബൗണ്ടറിക്കകത്തായിരുന്നല്ലോ നമ്മൾ GDP calculate ചെയ്തത്. ആ ഒരു കൺസെപ്റ്റ് ഇവിടെ നമ്മളങ്ങ് ഉപേക്ഷിച്ചിട്ട് ഇന്ത്യക്കാർ പുറത്ത് എവിടെയൊക്കെ ഉണ്ടെന്ന് നോക്കുക. വേറെ ഏതൊക്കെ രാജ്യത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, അവർ ഇന്ത്യയിലേക്ക് വല്ല പൈസ അയക്കുന്നുണ്ടോ? അതായത് ഈ ഗൂഗിളൊക്കെ ഇന്ത്യയിൽ വന്ന് ചെയ്തിട്ട് US-ലേക്ക് പൈസ അയക്കുന്ന പോലെ ഇന്ത്യക്കാർ വെളിയിൽ ഇപ്പോൾ GCC കൺട്രീസിലോ യൂറോപ്പിലോ ഒക്കെ അവിടെയൊക്കെ പോയിട്ട് ജോലി ചെയ്തിട്ട് ഇന്ത്യയിലേക്ക് റെമിറ്റൻസ് ആയിട്ട് അവിടുന്ന് പൈസ ഇങ്ങോട്ടേക്ക് അയക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും പ്രൊഡക്ഷനിൽ അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? അപ്പോൾ അവർ ഫോർ എക്സാമ്പിൾ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത് ഒരു 50 രൂപയാണെന്ന് കരുതുക. അപ്പോൾ ഇന്ത്യൻ നാഷണൽസിൻ്റെ 400-ഉം പുറത്ത് പോയിരിക്കുന്ന ഇന്ത്യൻ നാഷണൽസ് ഇന്ത്യയിലേക്ക് അയക്കുന്ന ഈ 50-ഉം ചേർന്നിട്ട് 400 + 50, ഈ 450 രൂപയാണ് ഒരു ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ് ഇന്ത്യയുടെ GNP എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്നത്, അതായത് 450. അപ്പോൾ നിങ്ങൾക്ക് നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ GDP നമുക്ക് 500 രൂപയാണ്, GNP 450 രൂപയാണ്. സോ GDP എല്ലായ്പ്പോഴും എന്ന് പറയാം, മോസ്റ്റ്ലി GDP എപ്പോഴും GNPയെക്കാളും കൂടുതലായിരിക്കും. നിങ്ങളിപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് ഒരു ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യുന്ന ഒരാൾ, ആ ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്തിരിക്കുന്നത് ഒരു കൺട്രിയുടെ GDP എന്ന് പറയുന്നത് 2025-26 എന്ന് പറയുന്നിട്ടുള്ള ഇയേഴ്സിൽ 8% ആണ്. അയാൾ ക്വസ്റ്റ്യൻ കുറേ കൂടെ ഡിസ്ക്രിപ്റ്റീവായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ 8% ആണ്. ഈ 8%-ൽ അയാൾ പറയുന്ന GDPയുടെ വാല്യൂ ആണ് 8%. ഇനി ഈ ക്വസ്റ്റ്യൻ ഓപ്ഷനായിട്ട്, അതായത് ഈ ക്വസ്റ്റ്യനിൽ ചില ക്ലോസസ് പറയാണ്. ഈ ക്ലോസസിൽ ഒരു ക്ലോസ് ആയിട്ട് അയാൾ പറയാണ്, ഡെഫിനറ്റ്ലി ഈ കൺട്രി, ഡെഫിനറ്റ്ലി അതായത് തീർച്ചപ്പെടുത്തി പറയാണ്, ഡെഫിനറ്റ്ലി ഈ കൺട്രിയുടെ GNP എന്ന് പറയുന്നത് GDPക്കാളും വളരെ അധികമാണെന്ന് അയാൾ പറയുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഡെഫിനറ്റ്ലി പറയുന്നു. അപ്പോൾ തന്നെ ആലോചിക്കണം, അതൊരു റെഡ് വേർഡാണ്. അതായത് നിങ്ങളെ മിസ്ലീഡ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു വേർഡാണ് ഡെഫിനറ്റ്ലി എന്നുള്ളത്. സോ GDP GNPയെക്കാളും കൂടുതലായിരിക്കുന്ന ഒരു കണ്ടീഷനെ പറ്റിയിട്ടാണ് നമ്മൾ ഓൾറെഡി കേട്ടിട്ടുള്ളത്. അപ്പോൾ അയാൾ പറയുന്നത് എന്താണ്? GNP ആണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇതിനുള്ളൊരു പോസിബിലിറ്റി നിങ്ങൾ ആലോചിച്ച് നോക്കുക. GDP calculate ചെയ്യുമ്പോൾ നമ്മൾ എൻറ്റയർലി ഒരു ക്ലോസ് ബൗണ്ടറിക്കകത്ത് ഇന്ത്യൻ നാഷണൽസും ഉണ്ടാവും, ഫോറിനേഴ്സും ഉണ്ടാവും. പക്ഷേ GNP calculate ചെയ്യുമ്പം നമുക്ക് ബൗണ്ടറി കണ്ടീഷൻ ഇല്ല, പക്ഷേ ഇന്ത്യക്കാരുടെ മാത്രം പ്രൊഡക്ഷനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഒരു കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് മനസ്സിലാവും, നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് മാത്രമായിട്ടൊരു പ്രൊഡക്ഷനിൽ പങ്കെടുക്കുകയാണെങ്കിൽ അത് കോമൺ ആയിട്ടുള്ള, അതായത് എല്ലാ രാജ്യത്തു നിന്നുള്ള അല്ലെങ്കിൽ ഒരുപാട് സിറ്റിസൺസ് ചേർന്നിട്ട് നടത്തുന്ന പ്രൊഡക്ഷനേക്കാളുള്ള ഡിഫറൻസ് എന്താണ് ഒരു കോമൺ സെൻസ് ഉപയോഗിച്ച് നമുക്ക് മനസ്സിലാവും. സോ GNP എന്ന് പറയുന്നത് മോസ്റ്റ് പ്രോബബ്ലി GDPയേക്കാളും എപ്പോഴും ചെറുതായിരിക്കും. സോ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് കോമ്പറ്റേറ്റീവ് എക്സാമിന് ട്രിക്കറി ആയിട്ട് ഫ്രെയിം ചെയ്യുന്നത്. സോ നിങ്ങൾക്കിപ്പോൾ GDPയും GNPയും എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അതിനൊപ്പം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ എങ്ങനെ അതിനെ ടാക്കിൾ ചെയ്യാൻ പറ്റും, ഏത് ലോജിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ഡെസിഫർ ചെയ്തെടുക്കാൻ പറ്റുമെന്നും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഗ്രോത്ത് റേറ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം, GDP value ഉപയോഗിച്ച് ഒരു കൺട്രിയുടെ ഗ്രോത്ത് റേറ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ നോക്കാം. ഫോർ എക്സാമ്പിൾ, ഇന്ത്യ ഈ ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ, അതായത് ഇപ്പോഴത്തെ ഫൈനാൻഷ്യൽ ഇയർ 2024-25 നമ്മളുടെ GDP എന്ന് പറയുന്നത് 100 കോടിയാണ്, 100 ക്രോർസ് ആണെന്ന് കരുതുക. ഇതിന് മുമ്പത്തെ ഫൈനാൻഷ്യൽ ഇയറിൽ 2023-24 നമുക്കുണ്ടായിരുന്ന GDP just 19 ക്രോറേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കരുതുക. ജസ്റ്റ് ഒരു എക്സാമ്പിളായിട്ടാണ്, ഇതിൽ വളരെ വലിയ തുകയായിരിക്കും ഉണ്ടാവുന്നത് പ്രാക്ടിക്കലി, പക്ഷെ നമുക്ക് മാത്സ് എളുപ്പമാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഗ്രോത്ത് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് GDP based ചെയ്ത് ഗ്രോത്ത് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇക്വേഷൻ ഉപയോഗിച്ചിട്ടാണ്. അതായത് നിലവിലത്തെ ഈ വർഷത്തെ ഫൈനാൻഷ്യൽ ഇയറിലെ GDP 100 crore minus മുമ്പുണ്ടായിരുന്ന financial year 2023-24 19 crore divided by previous year 2023-24 19 crore into 100.
അപ്പോൾ ഈ ഇക്വേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിക്കുക, വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് പ്രീവിയസ് ഇയറിൽ നിന്നും ഈ വർഷത്തത് കുറയ്ക്കുന്നു ആൻഡ് പ്രീവിയസ് ഇയർ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. ഓൾമോസ്റ്റ് 33.33% എന്ന് പറയുന്നൊരു നമ്പറായിരിക്കും വരുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ടത് ഒരു കൺട്രിയുടെ ഗ്രോത്ത് റേറ്റ് എപ്പോഴും 7%, 8%, 9%, 10% താഴെയായിരിക്കും യൂഷ്വലി കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു മാത്സിൽ നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു നമ്പേഴ്സ് യൂസ് ചെയ്തുകൊണ്ടാണ് ഈ 33.33% വന്നതെന്ന് മനസ്സിലാക്കുക. പക്ഷേ ഇതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് പ്രസൻറ്റ് ഇയറിൽ നിന്ന് പ്രീവിയസ് ഇയറിലുള്ള വാല്യൂ കുറച്ചിട്ട് പ്രീവിയസ് ഇയർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. എന്നിട്ട് അതിനെ പെർസെൻറ്റേജിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. So I hope that everybody understand how to calculate the growth rate based on GDP. Present ഇയറിലുള്ള current GDP value minus ചെയ്യുക പ്രീവിയസ് ഇയറുമായിട്ട്, divided by the previous year GDP value into 100, 100 for the percentage value. So ഈ ഒരു ഈസി ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഗ്രോത്ത് റേറ്റ് ഇൻ GDP വാല്യൂവിൽ ഈസി ആയിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാം. ഇങ്ങനെയാണ് ഓരോ കൺട്രിയും അവരുടെ ഗ്രോത്ത് റേറ്റ് 7% ആണ്, 8% ആണ്, അല്ലെങ്കിൽ അടുത്ത ഫൈനാൻഷ്യൽ ഇയറിൽ ഇത്ര എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നത്. ഇതേ സെയിം രീതിയിൽ തന്നെ GNP ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ആലോചിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഒരു വർഷം ആ ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ എന്തുമാത്രം GNP productivity ഉണ്ടായി, അല്ലെങ്കിൽ എന്തുമാത്രം ഗ്രോസ് നാഷണൽ പ്രൊഡക്ഷൻ അവിടെ നടന്നിട്ടുണ്ട്, അതും ഇതേപോലെ തന്നെ സെയിം ഇക്വേഷൻ ഉപയോഗിച്ച് തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ the growth rate based on gross national പ്രോഡക്റ്റും കിട്ടും. I hope you understood all the concept I have already explained here. പക്ഷേ ഇത് എക്സാമിന് ചോദിക്കുന്ന ഒരു കാര്യമല്ല, ജസ്റ്റ് കൺസെപ്റ്റ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രം എക്സ്പ്ലെയിൻ ചെയ്തൊരു കാര്യമാണ്. So this is the basic calculation method of growth rate based on GDP and GNP. So our next topic is exchange rate. ഈ ടേംസ് എല്ലാം നിങ്ങൾ ഡെയിലി ന്യൂസ് പേപ്പേഴ്സിലും ഡെയിലി ന്യൂസിലും എല്ലാം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് എക്സ്ചേഞ്ച് റേറ്റ് എന്താണെന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഇന്ത്യയിൽ തന്നെ നിൽക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു 680 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് കരുതുക. 680 ഇന്ത്യൻ റുപ്പീസ് INR ആണ് നിങ്ങളുടെ കയ്യിലുള്ളത്. നിങ്ങളതുകൊണ്ട് നിങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ബാങ്കിലേക്ക് പോയി. ഈ ബാങ്കിലെത്തിയിട്ട് നിങ്ങൾ പറയണം, എനിക്ക് എൻ്റെ കയ്യിലുള്ള ഈ 680 രൂപയ്ക്ക് ഈക്വലായിട്ടുള്ള US dollars തരാൻ പറയാണ്. അങ്ങനെ നിങ്ങൾ ചോദിക്കുമ്പോൾ ബാങ്ക് നിങ്ങൾക്ക് 10 US dollar തരികയാണ്. അപ്പോൾ നിങ്ങൾ 680 രൂപയാണ് കൊടുത്തത്, നിങ്ങൾക്ക് 10 US ഡോളറാണ് തിരിച്ചു കിട്ടുന്നത്. അപ്പോൾ ഒരു US ഡോളറിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 68 ഇന്ത്യൻ റുപ്പീസാണ്, INR ആണ്. So this is the exchange rate based on US dollars. ഇതേ രീതിയിൽ തന്നെ ഇപ്പോൾ ഇന്ത്യൻ റുപ്പീസിനെ വെച്ചിട്ട് വേറെ ഏതൊക്കെ രാജ്യത്തിൻ്റെ കറൻസിയായിട്ട് നമുക്ക് വാല്യൂ ചെയ്ത് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഇതേ വാല്യൂ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് സൗദി അല്ലെങ്കിൽ ഈ ദുബായ് അല്ലെങ്കിൽ സിംഗപ്പൂർ ഈ രാജ്യങ്ങളിലെല്ലാം കറൻസിയായിട്ട് നമ്മുടെ കറൻസിയുടെ വാല്യൂവിനെ കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ എന്തുമാത്രം, ഇപ്പോൾ അതായത് എൻ്റെ കയ്യിലുള്ള 680 രൂപയ്ക്ക് എനിക്ക് എത്ര US ഡോളറാണോ കിട്ടിയത്, അതേപോലെ എനിക്ക് എത്ര സൗദി റിയാൽ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എത്ര കുവൈറ്റ് ദിനാർ കിട്ടുന്നുണ്ട്, So this is the basic simple concept of exchange rate. നിങ്ങൾക്കത് ഈ കൺസെപ്റ്റ് ശരിക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് അടുത്ത ടോപ്പിക്സിലേക്ക് പോകുമ്പോൾ ഇത് കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ പ്രാക്ടിക്കൽ ആപ്ലിക്കബിലിറ്റി എവിടെയാണ് വരുന്നതെന്നുള്ളത്. സോ എക്സ്ചേഞ്ച് റേറ്റ് എന്ന് പറയുന്നത് ബേസിക്കലി നമ്മളുടെ കൺട്രിയുടെ കറൻസി വാല്യൂ മറ്റൊരു കൺട്രിയുടെ കറൻസി വാല്യൂമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്നതിനെയാണ്. സോ എക്സ്ചേഞ്ച് റേറ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും. ഇനി എക്സ്ചേഞ്ച് റേറ്റ് ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മൾ നോമിനൽ GDP calculate ചെയ്യുന്നതെന്ന് നോക്കാം. ഈ നോമിനൽ GDP എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു കൺസെപ്റ്റാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്ത്യയുടെ ഈ വർഷത്തെ GDP എന്ന് പറയുന്നത് ഒരു 100 കോടി രൂപയാണെന്ന് കരുതുക. ഒരു US dollar എന്ന് പറയുന്നത് 68 ഇന്ത്യൻ റുപ്പീസ് ആണെന്നും കരുതുക. ഫോർ എക്സാമ്പിൾ, ഇതിന് വേരിയേഷൻ ഉണ്ടാവും, ജസ്റ്റ് കരുതുക. അപ്പോൾ നമുക്ക് കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്ന Indian GDP value എന്ന് പറയുന്നത് 100 കോടിയാണ്. അതിനെ ഒരു US ഡോളറിന് ഈക്വലായിട്ടുള്ള ഇന്ത്യൻ റുപ്പീസ് എന്ന് പറയുന്നത്, അതായത് 68 രൂപ, ഈ ഒരു റുപ്പീസ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്നത് എത്രയാണോ അതാണ് ഡോളറിലുള്ള ഇന്ത്യൻ GDP എന്ന് പറയുന്നത്. ഇത് വളരെ സിമ്പിളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എത്ര രൂപയാണോ കിട്ടുന്നത് അതിനനുസരിച്ചിട്ട് നമ്മുടെ GDP ഡോളേഴ്സിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. സോ ഇതിനുവേണ്ടി മാത്രമാണ് എക്സ്ചേഞ്ച് റേറ്റ്, അതായത് $1 is equal to എത്ര ഇന്ത്യൻ റുപ്പീസ് ആണെന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തത്. This is called the nominal GDP in dollar value. So നമ്മളിപ്പോൾ ഈ കണ്ടത് ഇന്ത്യൻ GDP വാല്യൂവിനെ US ഡോളറിലേക്ക് കൺവേർട്ട് ചെയ്ത് കിട്ടുന്ന ഇന്ത്യയുടെ നോമിനൽ GDP ആണ്. This is the basic purpose we calculate exchange rate and Indian GDP value. അതായത് ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ GDP എന്ന് പറയുന്നത് ഒരു എമൗണ്ട് ഒരു 100 കോടിയാണെന്നുണ്ടെങ്കിൽ അത് US ഡോളറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ എത്ര ഡോളേഴ്സായിട്ട് കിട്ടുന്നു എന്നുള്ളതാണ് നോമിനൽ GDP എന്നുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. So the next topic is purchasing power parity. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കൺസെപ്റ്റാണ്. This is more equal to exchange rate. നിങ്ങൾക്ക് എക്സ്ചേഞ്ച് റേറ്റിൽ ഒരു കാര്യം അറിയാമല്ലോ, ഇപ്പോൾ ഒരു ഡോളറിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 68 ഇന്ത്യൻ റുപ്പീസ് ആണെന്ന് നമ്മൾ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ US-ലുള്ള ഒരാൾ അവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരു ഡോളറുമായിട്ട് പോകുമ്പോൾ അയാൾക്ക് വാങ്ങാൻ പറ്റുന്നത് ഒരു കവർ മാഗിയാണെന്ന് കരുതുക, അല്ലെങ്കിൽ അയാൾക്ക് ഒരു കവർ മാഗിയാണ് അയാൾക്ക് ഒരു ഡോളർ കൊണ്ട് കിട്ടുന്നത്. ഇന്ത്യൻ റുപ്പീസിൽ $1 എന്ന് പറയുന്നത് 68 രൂപയാണല്ലോ. അപ്പം നമ്മൾ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ, ഇന്ത്യയിലെ സൂപ്പർ മാർക്കറ്റിൽ ഈ $1 ഇക്വലൻ്റ് ആയിട്ടുള്ള ഇന്ത്യൻ റുപ്പീസുമായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഒരു കവർ മാഗി മാത്രമല്ല, അതിനൊപ്പം വേറെയും ചില പ്രോഡക്റ്റ്സുകൾ മേടിക്കാൻ പറ്റുമെന്ന് കരുതുക. എഗ്ഗോ അല്ലെങ്കിൽ 2-3 കവർ മാഗിയോ ഒക്കെ മേടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളുടെ രാജ്യത്തിൻ്റെ പർച്ചേസിംഗ് പവർ പാരിറ്റി US-നേക്കാളും കുറച്ചുകൂടെ വലുതാണെന്ന് പറയാം. So in terms of purchasing power പാരിറ്റിയാണ് GDP calculate ചെയ്യുമ്പോൾ നമ്മൾ രണ്ടാമതും മൂന്നാമതും ഒക്കെയാണെന്ന് പറയുന്നത്. പക്ഷേ in real terms of GDP അല്ലെങ്കിൽ നോമിനൽ GDP calculate ചെയ്യുമ്പോൾ നമ്മളൊരിക്കലും രണ്ടാമതും മൂന്നാം സ്ഥാനത്തും വരില്ല, 6-7 പൊസിഷൻസിലൊക്കെയാണ് നോർമലി കണ്ടുവരാറ്. So I hope purchasing power parity എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുന്നു.
നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന topic how to calculate real GDP and nominal GDP. നമുക്ക് റിയൽ GDP എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. സോ റിയൽ GDP എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒരു ബേസ് ഇയർ പ്രൈസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. ബേസ് ഇയർ പ്രൈസ് എന്താണ്? ഈ ബേസ് ഇയർ പ്രൈസ്, അതായത് ഇപ്പോൾ ഒരു കാലയളവ് എടുക്കുക, 2022, 2030. 2020 ആണ് ഞാൻ എൻ്റെ ബേസ് ഇയറായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഈ ബേസ് ഇയറിൽ എൻ്റെ കയ്യിലൊരു പ്രോഡക്റ്റ് ഉണ്ടെന്ന് കരുതുക. ഞാനൊരു പ്രൊഡക്ഷൻ നടക്കുകയാണ്, എൻ്റെ കയ്യിലൊരു പ്രോഡക്റ്റ് ഉണ്ട്. പ്രോഡക്റ്റിൻ്റെ പേര് എ എന്നാണെന്ന് കരുതുക. 2020-ലെ ബേസ് ഇയർ പ്രൈസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു 10 വർഷത്തെ കാലയളവിലേക്കുള്ള എൻ്റെ ബേസ് ഇയർ പ്രൈസ് എന്ന് പറയുന്നത് പ്രോഡക്റ്റ് എക്ക് 90 രൂപയാണെന്ന് കരുതുക. 2020-ൽ എൻ്റെ ടോട്ടൽ നമ്പർ ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് 20 ആണെന്ന് കരുതുക. 20 number of products A എന്നുള്ള പറയുന്ന പ്രോഡക്റ്റ് ഞാൻ പ്രൊഡക്ഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ GDP എന്ന് പറയുന്നത് 90 ഇൻറ്റു 20, 1800 റുപ്പീസാണ്. ഇനി നെക്സ്റ്റ് ഇയർ 2021, അപ്പോഴും ഞാൻ എടുക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ബേസ് ഇയർ പ്രൈസ് തന്നെയാണ്. അതായത് 2020-ലെ പ്രൈസ് തന്നെയാണ്, 20 റുപ്പീസ്. എൻ്റെ പ്രോഡക്റ്റ് എ തന്നെയാണ്, അതിന് വിലയ്ക്ക് വ്യത്യാസമൊന്നും വന്നിട്ടില്ല. പക്ഷേ എൻ്റെ പ്രൊഡക്ഷൻ നമ്പർ കൂടിയിട്ടുണ്ട്, 20-ൽ നിന്ന് 22-ലേക്ക് കൂടിയിട്ടുണ്ട്. സോറി, എനിക്കൊരു തെറ്റ് പറ്റിയായിരുന്നു. ബേസ് ഇയർ പ്രൈസ് 90 തന്നെയാണ്, 90 തന്നെയാണ്. എൻ്റെ പ്രൊഡക്ഷനാണ് കൂടിയിരിക്കുന്നത് 22-ലേക്ക്. അപ്പം എൻ്റെ GDP value എന്ന് പറയുന്നത് 90 ഇൻറ്റു 22, 1980 റുപ്പീസിന് കിട്ടും. So this is the value 2021-ലെ GDP value. ഇനി നേരത്തെ കാൽക്കുലേറ്റ് ചെയ്തതുപോലെ തന്നെ നമുക്ക് ഗ്രോത്ത് റേറ്റ് എന്താണെന്ന് നോക്കാം. 2021 value 1980 minus 2020 value 1800 by 2020-ലെ value 1800 into 100, 10%, 10% എന്ന് കിട്ടും. So this is the real GDP value. ഇനി നോമിനൽ GDPയിൽ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ബേസ് ഇയർ വെച്ചിട്ടായിരുന്നല്ലോ റിയൽ GDP calculate ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ ബേസ് ഇയർ ഇല്ല. പകരം നമ്മൾ ഇവിടെ ആഡ് ചെയ്യുന്നൊരു ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലേഷനാണ്. ഓരോ വർഷത്തെയും വിലക്കയറ്റം എത്രയാണോ അത് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ എക്സാമ്പിളായിട്ട് തന്നെ പറയാം. ഇപ്പം നമ്മുടെ സെയിം എക്സാമ്പിൾ, എൻ്റെ കയ്യിൽ പ്രോഡക്റ്റ് ഉണ്ട്. പ്രോഡക്റ്റ് എ 2020-ൽ ആണ് എൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്. 20 നമ്പർ ഓഫ് പ്രോഡക്റ്റ്സ് ഞാൻ ഇറക്കി. അതിൻ്റെ വില എന്ന് പറയുന്നത് ആ 2020-ൽ 100 രൂപയായിരുന്നെന്ന് കരുതുക. അപ്പം എൻ്റെ GDP എന്ന് പറയുന്നത് 2000 റുപ്പീസാണ്.
ഇനി the next year, തൊട്ടടുത്ത വർഷം 2021-ൽ എൻ്റെ പ്രൊഡക്ഷൻ നമ്പർ കൂടി 22-ലേക്ക് ഉയർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻഫ്ലേഷൻ വാല്യൂവും കൂടെ ഞാൻ ആഡ് ചെയ്തു. എനിക്കിവിടെ ബേസ് ഇയർ ഇല്ല, ഇൻഫ്ലേഷൻ വാല്യൂവും കൂടെ ആഡ് ചെയ്തു. 100-ന്ന് 110-ലേക്ക് ഞാൻ എൻ്റെ പ്രോഡക്റ്റിൻ്റെ പ്രൈസ് കൂട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് 2420 റുപ്പീസ് എന്ന് പറയും, 2420 റുപ്പീസ്. അപ്പോൾ എൻ്റെ നോമിനൽ GDPയിൽ ഞാൻ ആകെ ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് ബേസ് ഇയർ ഇല്ല, ഇൻഫ്ലേഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഗ്രോത്ത് റേറ്റ് എന്താണെന്ന് നോക്കാം. ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? നിലവിലത്തെ 2021-ലെ വാല്യൂ 2420 മൈനസ് 2020-ലെ വാല്യൂ 2000 by 2020-ലെ value 2000 into 100. So the difference is 420 by 2000 into 100. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 21% ഗ്രോത്ത് റേറ്റ് ഉണ്ട്. So this is a simple method of calculating both real GDP and nominal GDP. The importance of this topic is, ഇതൊരിക്കലും നിങ്ങളോട് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ ചോദിക്കത്തില്ല. പക്ഷേ നിങ്ങൾ ഡിസ്ക്രിപ്റ്റീവ് ആൻസേഴ്സ് എഴുതുന്ന സമയത്ത് നിങ്ങളോട് ഡെഫിനറ്റ്ലി ചോദിക്കുന്ന ഒരു 3 to 5 mark question ആണ് how to calculate real GDP and nominal GDP. So അടുത്തതായിട്ട് നമുക്ക് income method of GDP calculation എന്താണെന്ന് നോക്കാം. ഇതൊരു കുറച്ച് കോംപ്ലക്സ് ടോപ്പിക്കാണ്, അതുകൊണ്ട് നമുക്കിതൊരു എക്സാമ്പിൾ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു തീപ്പെട്ടി കമ്പനി, എനിക്കൊരു തീപ്പെട്ടി കമ്പനി ഉണ്ടെന്ന് കരുതുക. അപ്പോൾ ഞാൻ ആദ്യം കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത് എൻ്റെ തീപ്പെട്ടി പ്രൊഡക്ഷൻ്റെ GVA എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. GVA എന്താണെന്ന് വെച്ചാൽ gross value addition, gross value addition at basic price. നോക്കേണ്ട കാര്യം ഞാനൊരു തീപ്പെട്ടി കമ്പനിയാണ് നടത്തുന്നതെന്നുള്ളതാണ്, ആ ഒരു ചിന്തയിൽ പോവുക. അപ്പോൾ ഗ്രോസ് വാല്യൂ അഡീഷൻ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും, GVA എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും നോക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഫാക്ടറിയാണല്ലോ ഈ തീപ്പെട്ടി ഉണ്ടാക്കുന്നത്. ഈ ഫാക്ടറിയിൽ എംപ്ലോയീസ് ഉണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് കോമ്പൻസേഷൻസ് കൊടുക്കണം. ഈ കോമ്പൻസേഷൻ സാലറി ആവാം, വേജസ് ആവാം, എന്ത് വേണമെങ്കിലും ആവാം. ഇതിനൊപ്പം എനിക്ക് ഓപ്പറേഷണൽ സർപ്ലസസ് ഉണ്ടാവാം, അതൊരു ഫോർമൽ ടേമാണ്. ഇനിയിപ്പോൾ ഇൻഫോർമലായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ചില മിക്സ്ഡ് ഇൻകംസ് ഉണ്ടാവാം. ഇതിനൊപ്പം CFC, അതായത് കൺസംഷൻ ഓഫ് ഫിക്സ്ഡ് ക്യാപിറ്റൽ, അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാനിപ്പോൾ റൺ ചെയ്യുന്ന ഫാക്ടറിയിൽ എനിക്ക് കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഈ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് അതിന് ടിയർ ആൻഡ് വിയർ ഉണ്ടാവും, അതിൻ്റെ മെയിൻ്റനൻസ് നോക്കേണ്ടതായിട്ടുണ്ടാവും, അത്തരം കുറേ എക്സ്പെൻസസ് ഉണ്ടാവും. ഇതിനൊപ്പം എനിക്ക് പ്രൊഡക്ഷൻ ടാക്സസ് ഉണ്ട്. പ്രൊഡക്ഷൻ ടാക്സസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേമാണ് ഈ പ്രൊഡക്ഷൻ ടാക്സസ്. പ്രോഡക്റ്റ് ടാക്സ് അല്ല, പ്രൊഡക്ഷൻ ടാക്സസ്. പ്രൊഡക്ഷൻ ടാക്സസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ തീപ്പെട്ടി ഉണ്ടാക്കുന്നതിനായിട്ട് കുറേ റോ മെറ്റീരിയൽസ് വേണം.
തടിയും അല്ലെങ്കിൽ ഇത് കത്താനുള്ള മരുന്ന്, അങ്ങനെ കുറേ കാര്യങ്ങൾ വേണം. അപ്പോൾ അതിനൊക്കെ ഞാൻ പല റോ മെറ്റീരിയൽസിനും ടാക്സസ് അടയ്ക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്ഷൻ ടാക്സസ് ഉണ്ട്. എനിക്ക് ആകെ ഈ പ്രോഡക്റ്റ് ബിൽഡ് ചെയ്യാനായിട്ട് ഗവൺമെൻറ് തരുന്നത് പ്രൊഡക്ഷൻ സബ്സിഡീസാണ്. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ചാർജസിലുള്ള വേരിയേഷൻസ്, അങ്ങനെ പ്രൊഡക്ഷൻ സബ്സിഡീസ് എനിക്ക് ഗവൺമെൻറ് തരുന്നുണ്ട്. സോ എൻ്റെ കയ്യിൽ എന്തൊക്കെയുള്ളത്? Compensation for employees, operational surpluses, consumption for fixed capital plus production taxes. ഇത്രയും എനിക്ക് ചിലവാണ്. എനിക്ക് ആകെ ഉള്ളത് ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി മാത്രമാണ് പ്രൊഡക്ഷനിൽ. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് ഞാൻ എന്തുണ്ടാക്കി? എൻ്റെ പ്രോഡക്റ്റ് ഒരു തീപ്പെട്ടി ഉണ്ടാക്കി. ആ തീപ്പെട്ടിയുടെ GVA, gross value at basic price calculate ചെയ്ത് വെച്ചു. ഇനി നമുക്ക് GDPയിലേക്ക് വരാം. ഇപ്പോൾ GDP എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ഈ തീപ്പെട്ടിയും കൊണ്ട് മാർക്കറ്റിലേക്ക് പോകണം. മാർക്കറ്റിൽ പോയി ആളുകളത് വാങ്ങിക്കുകയും അതിനെനിക്ക് പൈസ തരികയും ചെയ്യണം. അപ്പോൾ ഇത്ര നമ്പർ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത്ര രൂപ എനിക്ക് കിട്ടും. അതാണല്ലോ GDP എന്ന് പറയുന്നത്, എൻ്റെ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് വാല്യൂ. അപ്പോൾ മാർക്കറ്റിലൊരു പ്രൈസ് ഉണ്ടായിരിക്കുമല്ലോ ഞാൻ ഈ തീപ്പെട്ടിക്ക് കൊടുക്കേണ്ടത്, GDP at market price. Market price എന്ന് പറയുന്നത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമെന്ന് വെച്ചാൽ, നമ്മളിവിടെ കണ്ടു വെച്ചിരുന്ന അല്ലെങ്കിൽ ഇവിടെ ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്ത് വെച്ചിരുന്ന GVA ഉണ്ടല്ലോ, GVA at basic price, GVA at basic price plus product taxes. Product taxes എന്ന് പറഞ്ഞാൽ എൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന പ്രൊഡക്ഷൻ ടാക്സ് അല്ല, എൻ്റെ തീപ്പെട്ടിക്ക് ഗവൺമെൻറ് ഒരു ടാക്സ് പറയുന്നുണ്ട്. ആ product taxes minus product subsidies, production subsidy അല്ല, പ്രോഡക്റ്റ് സബ്സിഡി. സോ ഈ മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ തീപ്പെട്ടിയുടെ GDP value കണ്ടുപിടിക്കുന്നത്. ഇതേ സെയിം മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മുടെ രാജ്യത്തുണ്ടാക്കുന്ന എല്ലാ പ്രോഡക്റ്റിൻ്റെയും ഗ്രോസ് വാല്യൂ അഡീഷനും GDPയും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. So the next topic is ICOR. ICOR എന്ന് പറഞ്ഞാൽ incremental capital output ratio. Incremental capital output ratio. For example, ICOR എന്ന് പറഞ്ഞാൽ it's a kind of relationship between marginal amount of capital required to produce an additional level of production. സിമ്പിളായിട്ടൊരു use case എടുത്ത് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരാൾക്ക്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ അതേ എക്സാമ്പിൾ തന്നെ, ഒരു തീപ്പെട്ടി കമ്പനിയുണ്ട്. അവിടെ ഒരു മാസം 1000 തീപ്പെട്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓണർ തീരുമാനിക്കുകയാണ് അടുത്ത മാസം ഇതിന്ന് 1% ഇൻക്രിമെൻറ്റ് ഉണ്ടാക്കണം. അതായത് 1000-ൻ്റെ 1%, അപ്പം 10, അപ്പോൾ 1010. ഈ ഇൻക്രിമെൻറ്റ് ഇവിടെ കിട്ടാൻ വേണ്ടിയിട്ട് അയാൾക്ക് എത്ര രൂപ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ മാർജിനൽ എമൗണ്ട് ഓഫ് ക്യാപിറ്റൽ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്താലാണ് ഈ 1000-ൽ നിന്ന് 1010-ലേക്ക് അയാൾക്ക് അയാളുടെ പ്രൊഡക്ഷൻ ഉയർത്താൻ കഴിയുക. This is simply ICOR, incremental capital output ratio എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കമ്പനിയുടെ ഇൻക്രിമെൻ്റൽ ക്യാപിറ്റൽ ഔട്ട്പുട്ട് റേഷ്യോ കൂടുക എന്ന് വെച്ചാൽ, അതായത് ആ വാല്യൂ കൂടുക എന്ന് വെച്ചാൽ മാർജിനൽ എമൗണ്ട് ഓഫ് ക്യാപിറ്റൽ കൂടുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അതിൻ്റെ എഫിഷ്യൻസി എന്ന് പറയുന്നത് ബോത്ത് ക്വാണ്ടിറ്റേറ്റീവ്ലി ആൻഡ് ക്വാളിറ്റേറ്റീവ്ലി കുറയുക എന്നുള്ളതാണ്. പൈസ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്നത്. പക്ഷേ വളരെ ചെറിയൊരു എമൗണ്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പക്ഷേ പ്രൊഡക്ഷൻ ക്വാളിറ്റി ഇതേ സെയിം ആയിട്ട് കിട്ടുന്നുമുണ്ട്, അല്ലെങ്കിൽ അവർ എക്സ്പെക്റ്റ് ചെയ്ത അതേ ലെവലിൽ കിട്ടുന്നുണ്ടെങ്കിലും ഐക്കോർ വാല്യൂ കുറയാണ്. അപ്പോൾ കമ്പനിയുടെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് it's very higher. So this is the simple explanation of ICOR.